ഇ-ഓഫീസിൽ രണ്ട് തരം നോട്ടുകൾ എഴുതാൻ ഉള്ള ഓപ്ഷൻസ് നമുക്ക് ലഭ്യമാണ്. ഗ്രീൻ നോട്ടും യെല്ലോ നോട്ടും. ഇതിൽ ഗ്രീൻ not എന്നത് പെർമനന്റ് ആണ്. ഗ്രീൻ not എഴുതി ആ ഫയൽ ആർക്കെങ്കിലും അയച്ചുകഴിഞ്ഞാൽ പിന്നീട് ആ not edit ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ യെല്ലോ not temporary ആണ്. യെല്ലോ not എഴുതി ഒരു ഫയൽ മറ്റാർക്കെങ്കിലും അയച്ചാൽ ആ ഫയൽ ലഭിക്കുന്ന ആൾക്ക് ആ യെല്ലോ not edit ചെയ്യാനായി കഴിയുന്നതാണ്. യെല്ലോ not ആരാണോ കൺഫേം ചെയ്യുന്നത്, അത് ആ കൺഫേം ചെയ്യുന്ന ആളുടെ പേരിൽ ഉള്ള ഗ്രീൻ not ആയി മാറുന്നതുമാണ്. ആഡ് ഗ്രീൻ not എന്നത് ക്ലിക്ക് ചെയ്താൽ ഗ്രീൻ not എഴുതാൻ ഉള്ള ഒരു മിനിയേച്ചർ എഡിറ്റർ ഓപ്പൺ ആവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് സാധാരണ വേർഡ് ഫയലിൽ എഴുതുന്ന പോലെ നോട്ട് എഴുതാവുന്നതാണ്. ഈ എഡിറ്ററിന്റെ മറ്റൊരു പ്രത്യേകത ഇതിൽ എഴുതുന്ന നോട്ടുകൾ എല്ലാം തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് സേവ് ആവും എന്നതാണ്. എന്നാലും ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി മുകളിൽ ഉള്ള സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നത് നല്ലതാണ്. നോട്ടിംഗ് സിസ്റ്റത്തിൽ ഉള്ള മറ്റൊരു ഓപ്ഷൻ ക്വിക്ക് നോട്ടിംഗ് സിസ്റ്റം ആണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് നമ്മൾ കോമൺ ആയി യൂസ് ചെയ്യുന്ന നോട്ടുകൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ സേവ് ചെയ്ത് വക്കാനും പിന്നീട് ആവശ്യം വരുമ്പോൾ അത് ഉപയോഗിക്കാനും ഉള്ള സൗകര്യവുമുണ്ട്. നിങ്ങൾ കോമൺ ആയി ഉപയോഗിക്കുന്ന നോട്ടുകൾ ക്വിക്ക് നോട്ടിൽ ആഡ് ചെയ്യാൻ ഇടതുഭാഗത്തെ മെനുവിൽ നിന്നും സെറ്റിംഗ്സ് സെലക്ട് ചെയ്ത് അതിൽ നിന്നും ക്വിക്ക് നോട്ടിംഗ് എന്നത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെയുള്ള ആഡ് ക്വിക്ക് നോട്ടിംഗ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നോട്ടിന്റെ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കണ്ടന്റ് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ആഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ആ കണ്ടന്റ് ക്വിക്ക് നോട്ടിംഗ് എന്ന ഓപ്ഷനിലേക്ക് സേവ് ആയി കഴിഞ്ഞു. കൺഫേം ചെയ്യാനായി നമുക്ക് ഒരിക്കൽ കൂടെ ഫയൽ ഓപ്പൺ ചെയ്ത് ഗ്രീൻ not എഴുതാൻ നോക്കാം. ഇനി ക്വിക്ക് നോട്ടിംഗ് എടുത്ത ശേഷം യൂസർ ഡിഫൈൻഡ് എന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്നും മലയാളം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത നോട്ട് നമുക്ക് അവിടെ ആഡ് ചെയ്യാം. ഇ-ഓഫീസിന്റെ അടുത്ത വീഡിയോയിൽ എങ്ങനെ ഒരു ഡ്രാഫ്റ്റ് എഴുതാം എന്ന് നമുക്ക് നോക്കാം.